Page no 26-ലെ 2, 3 ചോദ്യങ്ങളും കൂടി ഇന്ന് നമുക്ക് ചെയ്യാം. ക്വസ്റ്റ്യൻ നമ്പർ 2 ഇതാണ്. മലയാളം മീഡിയം കുട്ടികൾ ആ ടെക്സ്റ്റ് ബുക്ക് കൂടെ ഒന്ന് എടുത്തു വെച്ചേക്കണേ. ചോദ്യം ഇതാണ്. Some 2 metre long rods are cut into 5 pieces of equal length. 2 metre നീളമുള്ള കമ്പികൾ നമ്മൾ എങ്ങനെ മുറിക്കുന്നു? 5 ഈക്വൽ പീസസ് ആയിട്ട്, ഒരേ വലിപ്പമുള്ള 5 തുല്യ കഷ്ണങ്ങളാക്കി നമ്മൾ മുറിക്കുന്നു. Question number 1, what is the length of each piece? ഓരോന്നിൻ്റെ ആ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളുടെയും നീളം എത്രയാണ്? What is the total length of 4 pieces? അതേപോലെയുള്ള 4 പീസിൻ്റെ ലെങ്ത് എത്രയാണ്? What about 10 pieces? അതേപോലെയുള്ള 10 കഷ്ണങ്ങളുടെ നീളം എത്രയാണ്? നോക്കാം. ഒരു കമ്പിയുടെ നീളം അല്ലെങ്കിൽ ലെങ്ത് ഓഫ് റോഡ് എന്ന് പറയുന്നത്, റോഡെന്ന് മതി കേട്ടോ. ഒരു കമ്പി നമ്മൾ ഒരെണ്ണമായിട്ട് എടുക്കാം. ഒരു കമ്പിയുടെ നീളം എന്ന് പറയുന്നത് 2 മീറ്ററാണ്. ഓക്കെ, ഇത് എത്ര എണ്ണമായിട്ട് കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ 2 മീറ്റർ. ഇപ്പോൾ ഇതാ 2 മീറ്റർ നീളമുള്ള ഒരു കമ്പിയാണെന്ന് വിചാരിക്കുന്നതിന് ഞാൻ 5 തുല്യ ഭാഗമാക്കുന്നു. 1, 2, 3, 4. അപ്പോൾ ഇതൊരു പീസായി, ഇത് അടുത്ത പീസായി, ഇത് മൂന്നാമത്തെ പീസ്, നാലാമത്തെ പീസ്, 5. അങ്ങനെ 5 പീസായെങ്കിൽ ഈ ഓരോ പീസിൻ്റെയും ലെങ്ത് എത്ര? അപ്പം നമ്മൾ സ്റ്റെപ്പ് എഴുതുമ്പോൾ ഇങ്ങനെയും കൂടെ എഴുതിക്കോ. നമ്പർ ഓഫ് പീസസ്, കഷ്ണങ്ങൾ എത്രയാണ്, കഷ്ണങ്ങളുടെ എണ്ണം. ഇപ്പോൾ ഈ സ്റ്റെപ്പിനൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ആ കണക്ക് ചെയ്യാൻ അറിയണമെന്നേ ഉള്ളൂ. അപ്പം നമുക്കറിയേണ്ടത് ലെങ്ത് ഓഫ് ഈച്ച് പീസ്, ഒരു കഷ്ണത്തിൻ്റെ നീളം. ഒരു കഷ്ണത്തിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഈ രണ്ടിനെ എത്ര തുല്യ ഭാഗമാക്കണം? ഈ 2 എന്ന് പറയുന്ന ഈ ആകെ നീളത്തിനെ നമ്മൾ 5 തുല്യ ഭാഗമാക്കി കെട്ടുക. അതായത് രണ്ടിൻ്റെ 2 എന്ന് പറയുന്നതിൻ്റെ 5-ലൊരു ഭാഗം. അതല്ലേ ശരിക്കും അതിൻ്റെ മലയാള അർത്ഥം വരുന്നത് അങ്ങനെയാണ്. 2 മീറ്ററിൻ്റെ 5-ൽ ഒരു ഭാഗം, 1, 2, 3, 4, 5 ആക്കിയതിൽ ഒരു ഭാഗം എത്ര? അപ്പം നമ്മൾ ഒരെണ്ണത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ 1/5 ഓഫ് 2 എന്ന് എഴുതണം. അതായത് രണ്ടിൻ്റെ 5-ൽ ഒരു ഭാഗം എത്ര? അങ്ങനെ വേണം നമ്മൾ തനി മലയാള ഭാഷയിൽ പറയുമ്പോൾ രണ്ടിൻ്റെ 5-ൽ ഒരു ഭാഗം അല്ലെങ്കിൽ 1/5 ഓഫ് 2.
That is equal to of അല്ലെ ഇൻ്റെ എന്നൊക്കെ കണ്ട് നമ്മളോട് എന്ത് ചെയ്യണം? ഗുണിക്കണം. 2 into 1/5, അതായത് 2 into 1 2/5 metre. ആ ഒരു പീസിൻ്റെ നീളം എത്രയാണ്? 2/5 മീറ്റർ ആയിരിക്കും. അടുത്തത് total length of 4 pieces, 4 കഷ്ണങ്ങളുടെ നീളം എത്ര? നമുക്ക് ഒരെണ്ണത്തിൻ്റെ നീളം എത്രയെന്ന് കിട്ടി? നമുക്ക് ഒരെണ്ണത്തിൻ്റെ നീളം 2/5 ആണെന്ന് കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? 2/5-നെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? 4 കൊണ്ട്. ഇതെങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുക? 4 2s are 8/5 എന്ന് പറയും. 8/5 മീറ്റർ. വേണമെങ്കിൽ നമുക്ക് മുകളിൽ, അതായത് ന്യൂമറേറ്ററിലെ സംഖ്യ അല്ലെങ്കിൽ അംശത്തിലെ സംഖ്യ വലുതായാൽ നമുക്കവിടെ ഡിവിഷൻ പോസിബിളാണ്. അപ്പം നമുക്ക് 8നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 1 5s are 5, remainder 3. Answer എന്ത് വരും? 1 3/5. മനസ്സിലായോ? എല്ലാം ഒന്ന് വായിച്ചിട്ട് വൃത്തിയായിട്ട് എഴുതി കാണിക്കാം. നമ്മൾ ഒരു പീസിൻ്റെ ലെങ്ത് പറഞ്ഞില്ലേ, 2നെ 5 തുല്യ ഭാഗമാക്കി മാറ്റുക എന്ന് വെച്ചാൽ 2/5 മീറ്ററാണ്. അതിപ്പോൾ ഒരു കുഞ്ഞു പീസിൻ്റെ നീളം 2/5 ആണെങ്കിൽ അതേപോലെയുള്ള നാലെണ്ണം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്താൽ മതി? 2/5 into 4 ചെയ്താൽ മതി. So answer is 4 2s are 8/5. വേണമെങ്കിൽ 8/5-നെ ഡിവൈഡ് ചെയ്ത് എഴുതാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്ത് ചെയ്താൽ മതി? 8നെ നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു, 1 5s are 5. അപ്പോൾ ആൻസർ വരുന്നത് 1 3/5 എന്ന് വരും. 1 3/5 മീറ്റർ. ഇനി what about 10 pieces together? എന്ത് വരും? 2/5-ന് ഒരെണ്ണത്തിൻ്റെ നീളത്തിനെ 10 കൊണ്ട് ഗുണിച്ചാൽ പോരെ? 2/5 into 10, അതായത് 20 ഡിവൈഡഡ് ബൈ 5, അതായത് 4 മീറ്റർ. 20നെ നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 4 5 20, അപ്പോൾ 4 മീറ്റർ. അതേപോലെയുള്ള 10 പീസസ് ഒന്നിച്ച് ചേർന്നാൽ എത്രയാവും? 4 മീറ്റർ. മൂന്നാമത്തെ ചോദ്യം, 5 litres of milk is filled in 6 bottles of the same size. Question number 1, how many litres of milk does each bottle hold? How many litres in 3 bottle together, in 4 bottles? ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. 5 ലിറ്റർ പാല് 6 കുപ്പികളിലാക്കിയാൽ ഓരോ ബോട്ടിലും എത്ര കൊള്ളും? പിന്നെ അത് 3 ബോട്ടിലാക്കിയാൽ എത്ര കൊള്ളും? 4 ബോട്ടിലാക്കിയാൽ എന്ത് സംഭവിക്കും? നോക്കാം. കഴിഞ്ഞ ചോദ്യങ്ങളെല്ലാം ഞാൻ സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് സ്റ്റെപ്പില്ലാതെ ഒന്ന് കാണിച്ചു തരാം ടീച്ചറെ. അതായത് ഒരു കുപ്പിയിൽ നമുക്ക് എന്തുണ്ട്? 5 ലിറ്റർ പാലുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചോണം. ഒരു കുപ്പിയിൽ നമുക്കുള്ളത് 5 ലിറ്റർ പാലാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ 6 കുപ്പിയിലേക്ക് നിറയ്ക്കണമെന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരു കുപ്പി, വീണ്ടും ഇങ്ങനെ ഒരു കുപ്പി, വീണ്ടും ഇങ്ങനൊരു കുപ്പി. ഞാൻ വരച്ച് വരച്ചങ്ങ് പോയി, കാണുന്നില്ല അല്ലേ? 3, 4, 5. ഒരു കാര്യം ചെയ്തേ, 5 ലിറ്റർ 5 കുപ്പിയിലാക്കുവാണെങ്കിൽ ഓരോന്നിനും ഓരോ ലിറ്റർ എന്നുള്ള ഉറപ്പല്ലേ? 1, 2, 3, 4, 5. അപ്പം ഞാൻ 6 കുപ്പിയിലേക്ക് ആക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഷുവറായി, എന്താ? 1 ലിറ്റർ ഒരു കുപ്പിയിൽ വരില്ല എന്ന് മനസ്സിലായി. അത്രയും നമുക്ക് ചിന്തിച്ചെടുക്കാമല്ലോ, ശരിയല്ലേ? അപ്പം നമ്മൾ 5നെ എത്ര കുപ്പിയിലേക്ക് ആക്കാൻ പോകുന്നേ? 6. 5നെ 6 തുല്യ ഭാഗമാക്കുക. അപ്പം എന്ത് ചെയ്യണം നമ്മൾ? 5നെ അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ മതി, 1/6, 1/6 ഓഫ് 5, അല്ലെങ്കിൽ 5ൻ്റെ 6-ൽ 1 ഭാഗം, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഓഫ് അല്ല ഇൻ്റേന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? 5 × 1/6. തിരിഞ്ഞ് വന്നാലും കുഴപ്പമില്ല കേട്ടോ. 1/6 × 5 എന്ന് തിരിച്ചിങ്ങനെ 1/6 × 5 എന്നിങ്ങനെ തിരിഞ്ഞു, ഇത് ആദ്യം വന്നു, ഇത് രണ്ടാമത് വന്നു, അല്ലെങ്കിൽ ഫ്രാക്ഷൻ ഫസ്റ്റ് വന്നു, ഹോൾ നമ്പർ രണ്ടാമത് വന്നു എന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല, സെയിം ആയിരിക്കും ആൻസർ. 1 × 5 5/6. അപ്പോൾ ഓരോ കുപ്പിയിലും വീഴുന്ന പാലിൻ്റെ അളവ് എത്രയാണ് ഓരോന്നിലും വരുന്നത്? 5/6, ഇതിൽ 5/6, ഇതിൽ 5/6, 5/6, 5/6, 5/6. മനസ്സിലായല്ലോ? ഇനി അവർ ചോദിച്ചിരിക്കുന്നത് how many litres in 3 bottle together, മൂന്നെണ്ണം ഒന്നിച്ച് ചേർന്ന് ഇത്രയത്തിനകത്ത് ആകെ എത്ര കൊള്ളും? അപ്പോൾ എന്ത് ചെയ്താൽ മതി? 5/6 + 5/6 + 5/6 കൂട്ടിയാൽ പോരെ? 5 5 10 5 15/6. ടീച്ചർ അല്ലാതെ പറഞ്ഞ മൂന്നെണ്ണം ഒന്നിച്ച് കാണാൻ എന്ത് ചെയ്താൽ മതി? 3 × 5/6. അപ്പോഴും ഒരേ ആൻസറായി. 5 3 are 15/6. Same answer തന്നെ വരുന്നത് കണ്ടോ? ഇനി ഡിവിഷൻ ഇവിടെ പോസിബിൾ ആണ്. സോ 15നെ നമ്മൾ 6 കൊണ്ടോ, 6 2 are 12, remainder 3. Final answer എന്ത് വരും? Answer is 2 3/6. 3/6 വേണേൽ 3യുടെ ടേബിൾ ചൊല്ലി കട്ട് ചെയ്യാം. 3യുടെ ടേബിൾ ചൊല്ലുമ്പോൾ 1 3 are 3 2 are, അപ്പോൾ 2.5 ലിറ്റർ. എന്താ സംഭവിക്കുന്നത്? ഇതേപോലുള്ള 3 കുപ്പിയിൽ എത്ര ലിറ്റർ ഉണ്ട്? 2.5 ലിറ്റർ പാൽ കൊള്ളും ഈ മൂന്നിലും കൂടെ ചേർത്ത് കേട്ടോ. ഇതിലും 2.5, ഇതിലും 2.5, ശരിയല്ലേ? മൂന്നെണ്ണത്തിൽ 2.5 2.5 വീതം വന്നാലേ എന്ത് വരുള്ളൂ? നോക്ക്, 2.5 + 2.5 എത്ര ഡബിളായി? 2.5 രൂപ 2.5 രൂപ 5, കറക്റ്റല്ലേ? അല്ലെങ്കിൽ 2.5 ലിറ്റർ 2.5 ലിറ്ററും 5 ലിറ്റർ. ഓക്കെ, നമ്മുടെ ചോദ്യം അവിടെ അവസാനിക്കുന്നില്ല. 4 കുപ്പിയിലായാലോ എന്ന് ചോദിച്ചിട്ട് ലാസ്റ്റത്തെ ഓപ്ഷൻ 4 കുപ്പികളിലാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം 4 കുപ്പിയിലായാൽ നാലാമത്തെ കുപ്പിയിലും ഒരു 5/6 കിടപ്പുണ്ടല്ലേ?
ഇത് അപ്പം 4 കുപ്പി വരുമ്പോൾ എന്ത് ചെയ്താൽ മതി? 5/6 4 പ്രാവശ്യം കൂട്ടുക. അല്ലെങ്കിലുള്ള എളുപ്പമാർഗം എന്താണ്? 4 × 5/6. അപ്പം 4 5 20 ഡിവൈഡഡ് ബൈ 6. ഇവിടെയും ഡിവിഷൻ പോസിബിൾ ആണ്. 20-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 3s are 18, remainder 2. So answer is 3 2/6. ഇവിടെയും നമുക്ക് സ്മോൾ ചെറുതാക്കാം. 2 ഹാഫ് ഹാഫ് എഴുതുക, അല്ലെങ്കിൽ 2-ൻ്റെ ടേബിൾ ചൊല്ലുക. ഇങ്ങനെ വരുമ്പോൾ 2 1s are 2, 2 3s are 6. അല്ലെങ്കിൽ 2-ൻ്റെ പകുതി എഴുതുക, 6-ൻ്റെ പകുതി എഴുതുക. 3 1/3 ലിറ്ററാണ് എവിടെ വരുന്നത്? 4 ബോട്ടിൽ ഒന്നിച്ച് ചേർത്താൽ വരുന്നത് 3 1/3 ലിറ്റർ ആയിരിക്കും. ക്ലിയർ അല്ലേ? പിന്നെ സ്റ്റെപ്പൊന്നും എഴുതേണ്ട ആവശ്യമില്ലല്ലോ. സ്റ്റെപ്പ് എഴുതണമെങ്കിൽ പറഞ്ഞുതരാം. പാലിൻ്റെ അളവ് 5 ലിറ്ററാണ്. എത്ര ബോട്ടിലുണ്ട്? 6 ബോട്ടിലുണ്ട്. Then each bottle contain 5 litre പാല് 6 കുപ്പിയിലാക്കുമ്പോൾ ഒരു കുപ്പിയിൽ കൊള്ളുന്ന എന്ത് ചെയ്താൽ മതി? 5-ൻ്റെ 1/6 ഭാഗം, 5-ൻ്റെ 1/6 ഭാഗം, അല്ലെങ്കിൽ 1/6 of 5, that is equal to 5/6 ആണ് ഒരു കുപ്പിയിൽ കൊള്ളുന്നത്. 3 കുപ്പിയിൽ കൊള്ളുന്നത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 3 × 5/6 ചെയ്യുന്നു. That is equal to 15/6 ആണ്. നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 6 3 6 2 are 12, so 2 remainder 3 വരും. That is 3/6. നമ്മളത് കട്ട് ചെയ്യുമ്പോൾ തൊട്ട് മുന്നേ കാണിച്ചിരുന്നല്ലോ. കട്ട് ചെയ്ത് എഴുതുമ്പോൾ 2 1/2 ലിറ്റർ. ഇനി 4 കുപ്പിയിലാക്കുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? 4 × 5/6, അതായത് 20/6, അതായത് 6 3 18, 3ഉം 2/6 വരും. നമുക്കങ്ങനെ എഴുതാം. എങ്ങനെ എഴുതാം? 3 1/3 ലിറ്ററിന് ചെറുതാക്കി എഴുതാം.